എടാ ബാബു.
ആ, ഇതാര് നമ്മളെ ബ്രോക്കറെ മോനല്ലേ?
അതെ, നീ മറന്നിട്ടില്ലല്ലേ?
നിങ്ങളെ മറക്കാനോ? നല്ല കാര്യായിപ്പോയി.
അല്ല, എന്റെ ഏൽപ്പുളി വന്നില്ലേ? വരാറായോ?
നിങ്ങളെല്ലാവരും കൂടി ജയിലിലാക്കിയിട്ട് ഇപ്പൊ കുറ്റക്കാരവര്. കഷ്ടമുണ്ട് കേട്ടോ.
ഉണ്ടല്ലടാ, നീ എന്ത് വർത്താനാ പറയണേ? അന്ന് ശരിയല്ലട്ടാ, നീ നടന്നോ, ഞാൻ വരാം. ബാബു എന്നാണ് പേരല്ലേ? എന്താണ് സംഭവിച്ചത്? എന്റെ വൈഫിന്റെ ഫ്രണ്ടാണ് അവള്.
എടാ നീ ഇവിടെ ഇരിക്കും, ഞാനിപ്പോ വരാം. കുറച്ചൊന്ന് മാറി നിൽക്കാം. ആ നാട്ടിലെ പണക്കാരിൽ പെടുന്ന ഒരു കുടുംബം തന്നെ ആയിരുന്നു അവരുടെ.
അവർ നാല് പെൺകുട്ടികളാണ്. ഉപ്പയും ഉമ്മയും അടങ്ങുന്ന ചെറിയ കുടുംബം. മക്കളുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ടു. പിന്നീട് വളരെ കഷ്ടപ്പെട്ടാണ് മൂത്ത മകൾ ആ കുടുംബം നോക്കി ഇത്രത്തോളമാക്കിയത്. എല്ലാം ഉള്ളിലൊതുക്കി ആ വീട്ടിൽ അവർ അങ്ങനെ ഒതുങ്ങിക്കൂടി. മൂന്ന് അനിയത്തിമാരെയും സ്വന്തം മക്കളെ നോക്കുന്നത് പോലെയാണ് അവൾ നോക്കി വളർത്തിയത്. അവരുടെ എല്ലാ നല്ല ആവശ്യങ്ങൾക്കും അവൾ അവർക്കൊപ്പം നിന്നു. അവർക്ക് മൂന്ന് പേർക്കും വിദ്യാഭ്യാസവും സംരക്ഷണവും കൊടുത്തു. അവർ പഠിപ്പിലും കലാപരമായ കാര്യങ്ങളിലും കഴിവ് തെളിയിച്ച് മുന്നേറി.
ഞാൻ കളിക്കണ പോലെ എല്ലാവരും കളിക്കണം.
ഈശ്വരന്മാരെ, എന്തൊരു ചന്തായി പൂവെല്ലാം കാണാൻ. അടുത്തൊരു ജന്മത്തില് ഞാനൊരു പൂവായി മാറിയാ മതിയായിരുന്നു. ഈശ്വരന്മാരെ, എന്റെ ഡാൻസിനാണ് ഈ കൊല്ലുന്നത്. എന്ത് കുട്ടികളാ.
ഇങ്ങനാണോ കുട്ടികളെ ഡാൻസ് കളിക്കല്? ഇതാണോ ഡാൻസ്? ഞാൻ കാണിച്ചു തരാം. താം തൈ താം തൈ താം.
നിർത്തി നിർത്തി, നിങ്ങൾ എന്ത് കളിയാ കളിക്കുന്നേ?
താത്ത താത്ത അന്ന് കളിച്ചൊരു ഡാൻസ് അന്ന് കളിച്ചൊരു.
അത് വേണോ?
സൂപ്പറായിട്ടോ ഡാൻസ്.
നിങ്ങളിവിടെ കളിച്ചിരിക്കാതെ താത്ത വിളിക്കുന്നു അങ്ങോട്ട്.
നിങ്ങളത് എവിടെ പോയി? എത്ര നേരം ഇവിടെ ആളെ പോസ്റ്റാക്കി? നിങ്ങൾ എവിടെയായിരുന്നു?
അപ്പൊ എനിക്ക് പറഞ്ഞ സ്ഥലത്ത് കണ്ട് എവിടെ നിൽക്കണേ ഞാനറിയോ?
നിൽക്കാറുണ്ടെങ്കിൽ പറഞ്ഞ സ്ഥലം ഇതാണെന്നുള്ളത്.
ഒരു ഒന്നാം ക്ലാസ് പെൺകുട്ടിനെ
ആ ഒന്നാം ക്ലാസ് പെൺകുട്ടി ഇയാള് പറയണം. ഒന്നാം ക്ലാസ് പഠിക്കണ കുട്ടിയായിട്ട് കൂടെ കാണിച്ചു തരുമോ?
ഒന്നാം ക്ലാസ് ഒന്നുമല്ല, ഈ കണ്ടാ നിർത്തിപ്പോവും.
First class.
ആ ഫസ്റ്റ് ക്ലാസ് പോവല്ലേ?
ഒരു കാര്യം ഞാൻ പോവാ, റെഡി. നിങ്ങൾ പോയി സംസാരിക്കുക.
പോവാ.
ഞങ്ങള് ഞങ്ങൾ റെഡിയാണ്.
ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയിട്ടേ എനിക്ക് അതിനെക്കാട്ടിയും പരിപാടിയുണ്ട്.
ഞങ്ങൾ വരെ വിളിച്ചോളി. ആ, പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡാക്കി. നേരല്ലേ, വേറെ പരിപാടി ഉണ്ട്. ഞങ്ങൾ പോയി സെറ്റാക്കി, ഞങ്ങളിപ്പോൾ വരാം.
ഇയ്യ് ആ എന്തൊത്താ അത് ബജ്ജി മഴക്കൊക്കെ പെയ്ത് ചളിയും പുളിയായിരിക്കും. ഇവിടൊക്കെ നന്നാക്കി കൊടുത്ത്. ആ ഇത് തന്നെ വരാ, ഇത് തന്നെയാണ്, തെറ്റിയിട്ടൊന്നുമില്ല. ഈ ബജ്ജൊക്കെ നന്നാക്കി വെച്ചിട്ട് ഒരു പത്തിരുപത്തഞ്ച് ഉറുപ്പ്യെങ്കിലും ഇവിടെ ഒപ്പിക്കണം. ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേറിക്ക്, ആ താത്ത വന്നു.
ഏ ഞാൻ വെള്ളെടുത്താ. പിന്നെ ഞമ്മളെ സാധന കാണാനേ ഒരു കൂട്ടർ വരുന്നുണ്ട്. നല്ല ചെക്കനാ, ഓർക്ക് പൊന്നും പണവും ഒന്നും വേണ്ട. ഞാനേ ഓർക്കൊന്ന് വിളിച്ചോട്ടെ.
ഹലോ, ആ നിങ്ങളെവിടെ എത്തി ചങ്ങായിമാരെ? ഏ തിരൂരാ? ഒന്ന് വേഗം വരും ചങ്ങായിമാരെ. ആ ഇപ്പൊ എത്തുന്ന ആയിക്കോട്ടെ, ഞാൻ ഇവിടെ കിട്ടാ പെണ്ണിന്റെ വരിയില്. എന്നാ ഓക്കെ. ഒരു ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഒരു ബഹന തടി ഉണ്ടെങ്കിൽ പെണ്ണ് വേറെ കിട്ടും. ആ ഇപ്പൊ തൂസിടാ നിക്കാ പോലെ. അനക്കാരെങ്കിലും പെണ്ണ് കിട്ടുമോ? കിട്ടുമോ?
അല്ല, എല്ലാരുണ്ടല്ലോ. ആഹാ, നമുക്ക് ഷഹാനയെ ബാബുവിനെ കൊണ്ട് കെട്ടിച്ചാലോ? അവൻ ഇന്നലെ എന്നോട് പറഞ്ഞു ഷഹാനയെ ഭയങ്കര ഇഷ്ടാണെന്ന്. നമുക്കൊന്ന് ആലോചിച്ചാലോ? എന്തു പറയുന്നു?
സ്ഥലത്ത് കയറാൻ പോവാണല്ലേ? ഉം? പിന്നെ ഹലോ, എന്താ ആലോചിക്കുന്നേ?
അതോ എൻ്റെ താത്ത ഒരു സഹോദരനായിരുന്നെങ്കിൽ. എൻ്റെ താത്താക്ക് നല്ലൊരു ബന്ധം കിട്ടണം. അതിന് പറ്റിയ ഒരാളെ നമുക്ക് കണ്ടുപിടിക്കണം.
അതെ, അത് നമുക്ക് ശരിയാക്കാം. നീ ടെൻഷൻ ആവണ്ട, നമുക്ക് റെഡിയാക്കാം.
എടാ, ഇത് നല്ലൊരു മൂട്, വല്ലാത്തൊരു സുഖം. ഒന്ന് ഒഴിയടാ.
ഉം കേറ്റ് കേറ്റ്. ആശാനെ, എന്താ ഈ മറ്റേ കാര്യം വല്ലതും നടക്കുവോ?
നടക്കും, നടത്തും. അവളാവുമ്പോ ആരോടൊന്നും പറയില്ല. ഊമയല്ലടാ, ഊമ.
ആശാനെ, ഒന്ന് പരിഗണിക്കണേ.
നോക്കാം.
അവൻ പറഞ്ഞ അന്ന് രാത്രി വന്നു. അവരെ കയറി പിടിക്കുവാൻ ശ്രമിച്ചു. അടുക്കളയിൽ നിന്ന് കത്തിയെടുത്ത് അവനെ ആഞ്ഞു വെട്ടി. അവൻ കൊല്ലപ്പെട്ടു. അതൊക്കെ കണ്ട് ഇളയ അനുജത്തി നോക്കുന്നുണ്ടായിരുന്നു.
ഈ കൊലപാതകം
പിറ്റേന്ന് രാവിലെ പോലീസെത്തി
അപ്പുറത്തെ അല്ലേ? അതെ, വണ്ടി കൊണ്ട് വരില്ല, നിങ്ങളവിടെ നിന്നോളൂ. ആ ഓഹോ, ഒരു കൊലപാതകം നടത്തിയിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കണല്ലേ? എഴുന്നേക്ക്, നടക്ക്.
അവളെ വിലങ്ങ് വെച്ച് കൊണ്ടുപോയി.
നാളെയാണ് അവർ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത്.
മോളെ, നീ സംസാരിക്കില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു. നീ ചെയ്തതെല്ലാം നിന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം, മനസ്സിലായി. എന്താണ് ഉണ്ടായതെന്ന് തുറന്നു പറയാൻ നിന്നെ കൊണ്ടാവില്ലല്ലോ. എന്നാലും മോളെ, നീ രക്ഷപ്പെടും. കാരണം ഉമ്മയും ഉപ്പയും ഇല്ലാത്ത മൂന്ന് പെൺകുട്ടികളുടെ ദൈവമാണ് നീ. ഒരുപക്ഷെ ആ പുണ്യം കൊണ്ടാവാം ദൈവം നിന്നെ രക്ഷിച്ചത്. പിന്നെ ഇനി ഞാൻ പോട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കും. പോലീസുകാരനായിട്ട് എന്നെ കാണണം.
അവൾ ആരോടും ഒരു പരാതിയും പരിഭവവും പറയാൻ കഴിയാതെ അനിയത്തിമാർക്ക് വേണ്ടി ജീവിച്ചു, മൗനത്തിലൂടെ.